പലപ്പോഴും നമുക്കേ എവിടെയെങ്കിലും തന്നെ പോകാൻ ഭയങ്കര മടിയായിരിക്കും അല്ലേ? നമുക്കൊരു ഓഫീസിൽ പോകാനോ അല്ലെങ്കിൽ ഒരു പുറത്ത് പോകാനോ ഒക്കെ നമുക്ക് സ്വന്തമായിട്ട് പോകാൻ ഒരു മടി. ആരെങ്കിലും ഒരു കൂട്ടുണ്ടെങ്കിൽ നമുക്കൊരു ധൈര്യമാണ് ഇല്ലേ? ഇങ്ങനെയുള്ളവർക്ക് പറ്റുന്ന ഒരു കുഴപ്പം എന്നാണെന്നറിയാവോ? ഇങ്ങനെയുള്ളവർ ഏതെങ്കിലും ഒരു ടോക്സിക് റിലേഷൻഷിപ്പിലാണെങ്കിൽ ഇവർക്ക് ആ ബന്ധത്തിൽ നിന്ന് ഒഴിവായി പോരാൻ സാധിക്കുകയില്ല. കാരണം മറ്റുള്ളവരെന്ത് വിചാരിക്കും, എൻ്റെ ജീവിതത്തെ ഇത് ബാധിക്കുമോ, ഞാൻ എന്ത് തന്നെ ജീവിക്കാൻ എനിക്ക് സാധിക്കില്ലല്ലോ എന്നൊക്കെയുള്ള ചിന്ത ഇവരുടെ ഉള്ളിലേക്ക് ഉണ്ടാകുകയും ചെയ്യും. അപ്പം ഇങ്ങനെയുള്ളവർ ഇച്ചിരൂടെ ബോൾഡാകുക. അവനവൻ്റെ കാര്യങ്ങൾ സ്വന്തം കാലിൽ നിന്ന് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഒരു കോൺഫിഡൻസ് കൂടും. അപ്പോൾ വീട്ടിൽ എത്ര ടോക്സിക് ആയിട്ടുള്ള മനുഷ്യരുടെ ഇടയ്ക്കാണ് കിടക്കണമെങ്കിലും നമുക്കൊരു കോൺഫിഡൻസ് കൂടുകയും ചെയ്യും. നമ്മളതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. നമ്മൾ ജീവിതത്തിൽ രക്ഷപ്പെടുകയും ചെയ്യും. അപ്പോൾ ഒന്ന് ശ്രമിച്ചു നോക്കി, നമ്മുടെ കുടുംബത്തിലൊക്കെ ഇങ്ങനെ അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിലുണ്ടല്ലോ ഒന്ന് സ്വയം ഒന്ന് ബോൾഡാകാൻ ശ്രമിക്കുക. അതിനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക. ഓരോരോ കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ മാറി മാറ്റിയെടുക്കാൻ, നമ്മുടെ ഈ സ്വഭാവം മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കും. ശരിയാണോ ഞാനീ പറഞ്ഞതൊന്ന് ചിന്തിച്ചു നോക്കിക്കേ.